ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise medical centre, Devaki complex, Nelluvai. Phone eight five eight double nine three nine double three five. Thiruvilwamala Pampady ഐവർമഠത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നു. നിരവധി ജനങ്ങൾ തർപ്പണ കർമ്മങ്ങൾ ചെയ്യാനായി എത്തിച്ചേർന്നിരുന്നു.
കാണാത്ത ആളില്ലാത്തവര്, അച്ഛന്റെ അമ്മയില്ലാത്തവര്, അച്ഛന്റെ അമ്മയുടെ അമ്മ ഇല്ലാത്തവര്, അവരെ അമ്മയില്ലാത്തവര്, അമ്മയില്ലാത്തവര്, അമ്മയുടെ അമ്മയില്ലാത്തവര്, അവരെ അമ്മയില്ലാത്തവര്, അമ്മയുടെ അച്ഛനില്ലാത്തവര്, അമ്മയുടെ അച്ഛന്റെ അച്ഛനില്ലാത്തവര്, അമ്മയുടെ അച്ഛന്റെ മുതുമുത്തച്ഛൻ ഇല്ലാത്തവര്, ആദ്യമായിട്ടുള്ള പോയിട്ടുള്ള ആൾക്കാർക്ക് അത് വരുന്നു ലാസ്റ്റേ കൊടുക്കുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് എല്ലാ ഈ പൂജ അങ്ങനെ ചൊല്ലിക്കോളൂ. വൈകുണ്ഠ പത്രാണ്. ആ ജ്ഞാത അജ്ഞാ കൊടുത്തോ. ഗ്ലാസും വെള്ളം താഴെ വെക്കും. തർപ്പണൊക്കെ കഴിഞ്ഞു എല്ലാവരെയും കേട്ടോ. രണ്ട് കയ്യിൽ നിന്നിട്ട് ഉദ്യാസയാമി മുകളിലേക്ക് മൂന്ന് പ്രാവശ്യം കയറ്റി വിടണം. ആയിട്ടില്ല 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 ഞാൻ പറയാം. അമാവാസ്യ ദിനേ അർത്ഥം ഭാരതഖണ്ഡേ നീളാതീരെ ദർഭപീഠ ഉദ്ധ്യാസയാമി ഉദ്ധ്യാസയാമി. എന്നിട്ട് അരിക്കിടും, വലത്തെ കൈ കൊണ്ട് മാത്രം ഇടൂ. എന്നിട്ട് മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുക്കും അവിടെ. ഇനി ആ അടിന്ന് മുകളിലേക്ക് മടക്കും. ഇനി തലയിൽ വെക്കും. എന്നിട്ട് നാരായണ നാരായണ അരി എള്ള് പൂവ ചന്ദന ആ തർപ്പണം ചെയ്തതിന്റെ മുകളിലേക്ക് ഇടുക. അവർക്ക് മൂന്ന് പ്രാവശ്യം കൊണ്ട് വെള്ളം കൊടുക്കുക. ഇനി മന്ത്രങ്ങൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ ശ്രവണങ്ങൾ കൊണ്ടോ മനസാവാച കർമ്മണ അറിഞ്ഞോ അറിയാതെയോ തെറ്റുകളോ കുറ്റങ്ങളോ കുറവുകളോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. മാറ്റിക്കോ. മോള് അങ്ങനെ നടുക്കിലേക്കാക്കുന്നത്, നടുക്കിലേക്കാക്കും. എന്നിട്ട് അങ്ങനെ മോള് അങ്ങോട്ട് മടക്കുന്നത്, മോള് അങ്ങനെ മടക്കും, മോള് അങ്ങനെ താഴത്തേക്ക് മടക്കും, താഴത്തേക്ക് മടക്കും, താഴത്തേക്ക് മടക്കും. ഇടത്തുനിന്ന് വലത്തോട്ട് മടക്കുന്നു, ഇടത്തുനിന്ന് വലത്തോട്ട് മടക്കും, വലത്തുനിന്ന് ഇടത്തോട്ട് മടക്കുന്നു, അടിയിൽ നിന്ന് മോളിലേക്ക് മടക്കും, തലയിൽ വെക്കുന്നുണ്ട് നാരായണ നാരായണ ചൊല്ലിക്കോളും. അവിടെ കുളി കഴിഞ്ഞ് വന്നാല് ആചാര്യക്ക് ദക്ഷിണ സമർപ്പിക്കണം.
പോകുന്ന സമയത്ത് അവനവന്റെ ബാഗുകളും കവറുകളൊക്കെ കൊണ്ടുപോവാ. അതുപോലെ തന്നെ കൂടെ വന്ന.